Jack ഡാനിയൽസിന്റെ ഗുഡ് ഫ്രൈഡേ എന്നത് ഒരു പാരമ്പര്യമാണ്. അവിടെ ജീവനക്കാർക്ക് Jack Daniels old number ഏഴ് ഒരു കുപ്പി സമ്മാനമായി ലഭിക്കുന്നു. സ്ഥാപകൻ മിസ്റ്റർ ജാക്ക് തന്നെയാണ് ഈ പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത്. ഈ പാരമ്പര്യത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ മിസ്റ്റർ ജാക്ക് ജീവനക്കാർക്ക് നൽകാനായി കുറച്ച് വിസ്കി കരുതി വെച്ചിരുന്നു. എന്നാൽ ഗുഡ് ഫ്രൈഡേ ദിനത്തിൽ അദ്ദേഹം അത് നൽകാൻ മറന്നുപോയിരുന്നു. പിന്നീട് അദ്ദേഹം ഓരോ ജീവനക്കാരെയും വിളിച്ചു വരുത്തി ഓരോ കുപ്പി വിസ്കി വീതം നൽകി. അങ്ങനെയാണ് ഈ പാരമ്പര്യം ആരംഭിച്ചത്. ഇന്നും ഈ പാരമ്പര്യം Jack Daniels തുടർന്നു പോരുന്നു. എല്ലാ വർഷത്തിലെയും ഗുഡ് ഫ്രൈഡേ ദിനത്തിൽ ജീവനക്കാർക്ക് ഒരു കുപ്പി വിസ്കി സമ്മാനമായി ലഭിക്കുന്നു. ഇത് ജീവനക്കാർക്ക് കമ്പനിയോടുള്ള കൂറ് വർദ്ധിപ്പിക്കാനും അവരെ കൂടുതൽ അംഗീകരിക്കാനും സഹായിക്കുന്നു. കൂടാതെ ജാക്ക് ഫ്രൈഡേ എന്ന പേരിൽ ജാക്ക് ഡാനിയൽസിന് നിരവധി ഇവന്റുകളുണ്ട്. പാർട്ടികൾ, ലൈവ് മ്യൂസിക്, സമ്മാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഇവന്റുകൾ ലോകമെമ്പാടുമുള്ള Jack Daniels ആരാധകർക്ക് ഒത്തുചേരാനും ആഘോഷിക്കാനുമുള്ള ഒരു അവസരം നൽകുന്നു. ഈ പാരമ്പര്യങ്ങളെല്ലാം Jack Daniels എന്ന ബ്രാൻഡിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ജീവനക്കാരെയും ഉപഭോക്താക്കളെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു കമ്പനിയാണ് Jack Daniels എന്ന് ഈ പാരമ്പര്യങ്ങൾ തെളിയിക്കുന്നു.